നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. dulquar Salman എന്ന് പറയുന്ന താരം കഴിഞ്ഞ കുറച്ച് നാളായി കേരളത്തിന് പുറത്ത് വലിയ രീതിയിലുള്ള ഒരു താരമായി വളർന്നുകൊണ്ടിരിക്കുന്നു. അത് ഏറ്റവും അവസാനത്തെ ചിത്രമായിട്ടുള്ള ലക്കി ഭാസ്കർ തമിഴ്നാട്ടിൽ പോലും തമിഴ്നാട്ടിൽ കൂടി ഒരു ഹിറ്റ് അടിക്കുന്നതോടുകൂടി തന്നെ കൃത്യമായിട്ടൊരു പാൻ സൗത്ത് ഇന്ത്യൻ എന്ന രീതിയിൽ വിളിക്കാവുന്ന രീതിയിലേക്ക് ദുൽഖർ വളർന്നിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. എന്നാൽ മലയാളികൾക്ക് അദ്ദേഹം പുറം സ്റ്റേറ്റുകളിൽ പോയി വലിയ ഹിറ്റുകൾ ഉണ്ടാക്കുന്നു എന്നതിനേക്കാൾ അപ്പുറമായിട്ട് ഒരു മലയാളി എന്ന നിലയിൽ മലയാള ചിത്രത്തിൽ ഒരു ഹിറ്റ് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം. കുറുപ്പ് എന്ന് പറയുന്ന ഒരു ഹിറ്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അതിനിടയിൽ ഒരേ ഒരു മലയാളം പടം മാത്രമാണ് അദ്ദേഹത്തിൻ്റേതായിട്ട് റിലീസ് ചെയ്തത്. അത് തിയേറ്ററിൽ പരാജയപ്പെടുകയും ചെയ്തു, കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന സിനിമ. പക്ഷേ കുറുപ്പ് എന്ന് പറയുന്ന സിനിമ അത്ര വലിയ ഒരു വിജയമായി മാറിയത് കൊണ്ട് തന്നെ കിങ് ഓഫ് കൊത്തയുടെ പരാജയം നമുക്ക് മറക്കാൻ സാധിക്കും. എന്നിരുന്നാലും കുറേ കാലമായി ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നല്ല സിനിമ തിയേറ്ററിൽ വന്നിട്ട് എന്നുള്ളതും നമ്മൾ അംഗീകരിക്കേണ്ടതാണ്. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ചിത്രത്തിൻ്റെ അപ്ഡേറ്റുകളെല്ലാം തന്നെ പുറത്തു വന്ന് നമ്മളതിനെക്കുറിച്ച് വീഡിയോ ചെയ്തതുമാണ്. നഹാസ് സംവിധാനം ചെയ്യുന്ന ആർ ഡി എക്സിൻ്റെ സംവിധായകൻ നഹാസ് സംവിധാനം ചെയ്യുന്ന ഒരു പക്ക ആക്ഷൻ ഓറിയൻറ്റഡ് ചിത്രത്തിലാണ് dulquar Salman മലയാളത്തിലേക്ക് വീണ്ടും എത്തുന്നത് എന്നുള്ളൊരു വാർത്തകളുണ്ടായിരുന്നു. അതായത് തുടർച്ചയായിട്ട് മലയാള സിനിമയിൽ ആക്ഷൻ സിനിമകൾ ചെയ്യുകയും മറ്റു സ്റ്റേറ്റ് ഭാഷകളിലെല്ലാം കോമഡി പ്രാധാന്യമുള്ള അല്ലെങ്കിൽ ഫാമിലിക്ക് പ്രാധാന്യമുള്ള സിനിമകൾ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണോ ദുൽഖറിൻ്റെ പ്ലാൻ എന്ന് അറിയത്തില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഈ സിനിമ ഡിസംബർ രണ്ടാം വാരത്തോടു കൂടി തന്നെ ഷൂട്ടിംഗ് തുടങ്ങുമെന്നും അതുപോലെ തന്നെ അടുത്ത വിഷു റിലീസായിട്ടാണ് ചിത്രത്തിൻ്റെ റിലീസിംഗ് പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നും തന്നെ ആണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അതായത് റിലീസിംഗ് വരെ പക്ക പ്ലാനിങ് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ സിനിമ ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്നത്. അത് ഒരു നല്ല കാര്യമാണ്. എല്ലാ കാര്യങ്ങളും അപ്പോൾ പെർഫെക്റ്റ് ആയിരിക്കുമെന്നും അതുപോലെ തന്നെ വളരെ വേഗത്തിൽ തന്നെ സിനിമയുടെ വർക്കുകൾ പൂർത്തിയാകുമെന്നും അടുത്ത വിഷു കാലത്തിലെങ്കിലും ഒരു ദുൽഖർ ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്തുമെന്നുള്ളതും കൂടി നമുക്കിവിടെ കണക്ക് കൂട്ടേണ്ടിയിരിക്കുന്നു.